മലമ്പുഴയിലേക്ക് പോകുന്ന വഴിക്ക് കണ്ടതാണ്. മലമ്പുഴയിൽ നിന്ന് കവ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടേക്ക് പോകുന്ന വഴിക്ക് ഒരു ചെറിയ പാറ കണ്ടു, ഒരു വലിയ ചെറിയ ഒരു കുന്ന് പോലെ. അതിൻ്റെ മേലേക്ക് കയറിയപ്പോൾ അവിടെ ഒരു പുതിയ അയ്യപ്പ ക്ഷേത്രം ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. ആ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ സൈഡിൽ ഞാൻ കണ്ട കുറച്ച് ദൃശ്യങ്ങളാണ്. ഇത് ഏത് കാലഘട്ടത്തിലുള്ള മൺപ്രതിമകളാണെന്നോ വളരെ പൗരാണികമായിട്ടുള്ള സംഭവമാണെന്നോ വലിയ പിടുത്തമൊന്നുമില്ല. എന്തായാലും പല രൂപങ്ങളുണ്ട്, കാളകളുണ്ട്. ആ രൂപങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ ദളിത് വിഭാഗങ്ങൾക്കിടയിൽ ഇത്തരത്തിലുള്ള രൂപങ്ങളൊക്കെ പലപ്പോഴും കൊത്തിവെച്ചതായിട്ടൊക്കെ കാണാറുണ്ട്. അതേപോലത്തെ രൂപങ്ങൾ ഒരല്പം വലിയ രീതിയിലാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഒരു അയ്യപ്പ ക്ഷേത്രം തേടി പോയതൊന്നല്ല, മലമ്പുഴയ്ക്ക് അത് അടച്ചിട്ടതുകൊണ്ട് കവ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അത് കാണാമെന്ന് സുഹൃത്ത് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ടിലേക്ക് യാത്രയായിരുന്നു. ഏറെ ദൂരം പോയി കഴിഞ്ഞപ്പോൾ ഒരു മലഞ്ചെരിവ് കണ്ടു. പാറയാണേ. ഞങ്ങളെന്തായാലും അത് കയറാൻ തീരുമാനിച്ചു. വളരെ അപ്രതീക്ഷിതമായിട്ടാണല്ലോ നമ്മളെ യാത്രയിൽ ചില കാഴ്ചകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വരിക. അതേപോലെ ഈ യാത്രയിൽ പെട്ടു. അത്യാവശ്യം നല്ല ചൂടുണ്ട്. ആ തൊട്ട് ഇടതുവശത്ത് കാണുന്ന ആ നല്ല വലിയൊരു മല കാണാം. അത് കണ്ടിരിക്കാം എന്നുള്ള ഉദ്ദേശത്തിലേക്ക് മേലേക്ക് ഇങ്ങനെ കയറിയിരുന്നു. സുഹൃത്ത് അരുൺ പള്ളിശ്ശേരിയാണ് പോകുന്നത്. എന്തായാലും അങ്ങനെ കയറി അതിൻ്റെ ഏറ്റവും ഉച്ചിയിലെത്തിയ സമയത്താണ് ഭയങ്കര അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച കണ്ടത്. കാരണം അവിടെ ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. ഈ പറയത്തക്ക അവിടെ ഒരു പ്രതിഷ്ഠ കാണാനില്ല, അയ്യപ്പ പ്രതിഷ്ഠയൊന്നുമില്ല. ചിലപ്പോൾ സങ്കല്പമായിരിക്കാം, അങ്ങനെ എന്തിലൊക്കെ ആവാം. എന്തായാലും ഇത് ഇൻട്രസ്റ്റിംഗ് എന്ന് പറയാൻ കാരണം ആ ഒരു ക്ഷേത്രത്തിന് ചുറ്റും മണ്ണ് കൊണ്ടുണ്ടാക്കിയ കുറേ രൂപങ്ങൾ കണ്ടു. പലപ്പോഴും ഇത് കേരളത്തിൽ ദളിത് വിഭാഗങ്ങൾക്കിടയിൽ ഈ പറയ പുലയ സമുദായങ്ങൾക്കിടയിലൊക്കെ കാണുന്ന ചില വെച്ചാരാധനയുടെ രൂപങ്ങൾ പോലൊക്കെ എനിക്ക് തോന്നിപ്പോയി. ഇതിൽ കുഞ്ഞു രൂപങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു വലിയ രൂപമാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. കുറച്ച് അകലെയാണ്. ഞാൻ അങ്ങോട്ട് നടന്നു കേട്ടോ. കാരണം എൻ്റെ അങ്ങോട്ടുള്ള ആ ഒരു അകലെ കാണുന്ന ഒരു മരമില്ലേ, അതിൻ്റെ താഴെയാണ്. എൻ്റെ ഒരു പ്രതീക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു അത്യാവശ്യം നല്ല ഒരു അമ്പലം തന്നെയായിരിക്കും എന്ന് വിചാരിച്ചൊക്കെയാണ് നടക്കുന്നത്. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒന്നുമില്ല. ഒരു ഗർഭഗൃഹം എന്നൊക്കെ പറയുന്ന പോലെ പൂജിക്കുന്നൊരു സ്ഥലമൊന്നും കാണാനില്ല. അത്തരത്തിലുള്ളൊരു കെട്ടലുകളൊന്നും അവിടെ ഇല്ല. എന്നാൽ ഭാവിയിലൊരു പക്ഷേ ചുറ്റുഭാഗത്തുള്ള ആളുകളൊക്കെ സഹകരണവും മറ്റൊക്കെ ആയിട്ട് ഇതൊരു വലിയ ക്ഷേത്രമായിട്ട് വരാനുള്ളൊക്കെ സാധ്യതയുണ്ട്. ഒരു 10 വർഷത്തേക്ക് അപ്പുറത്തേക്ക് ഒരു വലിയ ക്ഷേത്രമായിട്ട് മാറുകയും ഇവിടേക്ക് കൂടുതൽ ആളുകൾ വരുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.
പൂജ ഒന്നും നടന്നതായിട്ട് കാണുന്നില്ല. ഇനിയിപ്പോൾ എപ്പോഴാണ് ഇതിൻ്റെ പൂജ നടക്കുന്നതെന്നൊന്നും അറിയില്ല. എന്തായാലും ഇതാണ് ഇവിടെ കാണുന്നത്. ഒരു ഗർഭഗൃഹം എന്ന രീതിയിൽ ഇവിടെ ഒരു ചെറിയൊരു കെട്ട് കാണുന്നുണ്ട്, കൽക്കെട്ട് കാണാനുണ്ട്, ഒരു മരമുണ്ട്, അതിൻ്റെ താഴത്ത് കുറച്ച് പ്രതിമകളും മറ്റൊക്കെ കാണാനുണ്ട്. മറ്റൊന്നുമില്ല. ഇതിങ്ങനെ ഒരു പന്തൽ പോലെ ഓല കൊണ്ടൊക്കെ ഇങ്ങനെ മേഞ്ഞിട്ടുണ്ട്. ഞാനെന്തായാലും അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറിയില്ല. നമ്മളായിട്ട് അതിനെ നശിപ്പിച്ചു എന്ന് പറയുന്ന വർത്തമാനമൊന്നും വേണ്ട. എന്തായാലും ആരൊക്കെ ഇതിൻ്റെ പുറകിലുണ്ട്. കൃത്യമായിട്ട് ഇതൊരു അമ്പലമായിട്ട് ഇതിനെ ഒന്ന് പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ഇവിടുത്തെ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയി. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരാമെന്ന് ഉദ്ദേശിച്ചപ്പോഴാണ് പെട്ടെന്ന് എൻ്റെ കണ്ണിൽ ഒരു രൂപങ്ങളൊക്കെ പതിഞ്ഞ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കുറേ കരിങ്കല്ലിൽ തീർത്ത ആനകളൊക്കെ കാണാനുണ്ട്. ഇതായിരിക്കും ഒരു പക്ഷേ ഇവിടെ അമ്പലം ഉണ്ടായിരുന്നെങ്കിൽ അതിലത്തെ ഒരു പ്രതിഷ്ഠ എന്ന സ്ഥലം. ഇതായിരുന്നു എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഇതെന്താണ്, ഇതിനെ പറ്റിയിട്ട് വ്യക്തമായിട്ട് അറിയുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇതിന് താഴെ കമൻറ്റ് ചെയ്യുക തന്നെ വേണം. എനിക്കിതിനെ പറ്റി വലിയ ധാരണയില്ലാത്തതുകൊണ്ടാണ്. എന്നാൽ ദളിത് വിഭാഗങ്ങൾക്കിടയിൽ ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ ഞാൻ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട് താനും. ഇപ്പോൾ ഈ കാണുന്ന രൂപമില്ലേ, ഇതിൻ്റെയൊക്കെ ചെറിയ രൂപങ്ങളൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ബൈ.